الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നിസ്കരിച്ചത് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും കുറ്റമറ്റ രീതിയിൽ വലിയ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ, അറിവുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് സാന്ദർഭികമായ വിഷയങ്ങളെക്കുറിച്ചുള്ള ഉത്ബോധനമാണ് എന്നാണ്. നമ്മളിപ്പോൾ ഉള്ളത് ദുൽഹിജ്ജ മാസത്തിലാണ്. ദുൽഹിജ്ജയുടെ അല്ല സോറി ദുൽഖഅദ ദുൽഖഅദയുടെ പ്രഥമ പത്തിലാണുള്ളത്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ, അതായത് ഒരു പത്തിരുപത് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മിലേക്ക് ആഗതമാകുന്നത് ദുൽഹിജ്ജ മാസമാണ്. ഞാൻ ഖുതുബയിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് ഓതിപ്പോയത്. ദുൽഹിജ്ജ മാസം എന്ന് പറഞ്ഞാൽ ദുൽഖഅദയും ദുൽഹിജ്ജയും ഒക്കെ വളരെയേറെ മഹത്വമുള്ള, ശ്രേഷ്ഠതയുള്ള, പൗരുഷയുള്ള മാസങ്ങളാണ്. അതിലുള്ള കർമ്മങ്ങൾക്ക് ഇതര മാസങ്ങളിലെ കർമ്മങ്ങളെക്കാൾ വലിയ മഹത്വവും ശ്രേഷ്ഠതയും ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആനിക സൂക്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസങ്ങൾ ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. പന്ത്രണ്ട് മാസങ്ങളുടെ കൂട്ടത്തിൽ നാല് മാസങ്ങൾ ഹുറുമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതേതാണ്? സലാസുൻ മുത്തവാലിയാത്ത്, അതിൽ മൂന്ന് മാസങ്ങൾ തുടരെ വരുന്ന മാസങ്ങളാണ്. അതായത് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം. വവാഹിദുൻ ഫർദുൻ, ഒരു മാസം ഒറ്റപ്പെട്ട മാസമാണ്. അതേതാണ്? റജബ് മാസമാണ്. റജബ്. ഈ നാലു മാസങ്ങളിൽ ഇബാദത്തുകൾക്ക് ഇതര മാസങ്ങളെ അപേക്ഷിച്ച് സവിശേഷമായ മഹത്വം ഉണ്ട്. ഇമാം റാസി റളിയല്ലാഹു അൻഹു എഴുതിയത് കാണാം, വമഅനാ കൗനിഹിന്ന ഹുറുമൻ, ഈ നാലു മാസങ്ങൾ ഹുറുമാണ്, പവിത്രമാണ്, പരിപാവനമാണെന്ന് പറഞ്ഞാൽ അന്ന ത്വാഅത ഫീഹാ അക്സറു സവാബൻ കമാ അന്നൽ മഅസിയത ഫീഹാ അക്സറു ഇഖാബൻ. ഈ നാലു മാസങ്ങളിൽ നാം ചെയ്യുന്ന സുകൃതങ്ങൾക്ക് വലിയ പ്രതിഫലം, വർദ്ധിച്ച പ്രതിഫലം ലഭിക്കും. അതുപോലെ തന്നെ ഈ മാസങ്ങളിൽ ചെയ്യുന്ന തിന്മകൾക്ക് വർദ്ധിച്ച ശിക്ഷയും ലഭിക്കും എന്നാണ് അതിന്റെ ആശയം എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു അടക്കമുള്ള വിശ്വവിഖ്യാതരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിച്ചത് കാണാം. അപ്പൊ അങ്ങനെയുള്ള ഒരു മാസത്തിലാണ് നമ്മൾ ഉള്ളത്. തൊട്ടടുത്ത് വരുന്ന മാസം ഏതാണ്? അത് ദുൽഹിജ്ജയാണ്. അത് പിന്നെ മഹത്വങ്ങളുടെ സംഗമ ഭൂമികയാണല്ലോ. മൂന്ന് പത്തുകൾ വളരെ സവിശേഷമായ രീതിയിൽ പൂർവികരായ ആളുകൾ ആചരിച്ചു പോന്നിരുന്നു, കണ്ടിരുന്നു പോന്നിരുന്നു എന്ന് കാണാം. അതിലൊന്ന് ദുൽഹിജ്ജയുടെ പ്രഥമ പത്തു ദിനങ്ങളാണ്. അത് വളരെ പൂരിശയുള്ള വളരെ മഹത്വമുള്ള ദിനങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആ സമയത്ത് സംസാരിക്കാം. ഇപ്പോൾ പ്രധാനമായി പറയാനുള്ളത്, ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ ഖുത്ബയിൽ ഓതിയതുപോലെ ഫീ ഹാദ ശഹ്രിൽ മുബാറകി അഅ്മാലുൻ കസീറത്തുൻ വഖുർബാത്തുൻ ജലീല, സവിശേഷമായ വളരെ പുണ്യകരമായ ഒരുപാട് സുകൃതങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഹജ്ജിന്റെ മാസമാണ് ദുൽഹിജ്ജ. ഹജ്ജുമായി ബന്ധപ്പെട്ട വലിയ അമലുകൾ നടക്കുന്ന മാസമാണ്. ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് വിശുദ്ധ കഅബാലയം ലക്ഷ്യം വെച്ച് അള്ളാഹുവിന്റെ പ്രീതി മാത്രം ലാക്കാക്കി ലക്ഷോപലക്ഷം വിശ്വാസികൾ മക്കയിൽ സംഗമിക്കുന്ന സമയമാണ് ദുൽഹിജ്ജയുടെ ആ സമയം. അതിൽ വളരെ പ്രാധാന്യത്തോടെ ഇസ്ലാം പരിചയപ്പെടുത്തിയ ഒരു കർമ്മമാണ് ഉദ്ഹിയ്യ എന്ന് പറയുന്നത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു തന്റെ സുനനിൽ ഉദ്ധരിച്ച ഹദീസാണ്. മാ അമില ആദമിയുൻ മിൻ അമലിൻ യൗമൻ നഹരി അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ് ദമി. ബലിപെരുന്നാൾ സുദിനത്തിൽ ഒരു വിശ്വാസിയായ മനുഷ്യൻ ചെയ്യുന്ന ഐച്ഛിക കർമ്മങ്ങളിൽ, സുന്നത്തായ കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം അത് രക്തം ചിന്തലാകുന്നു, ഉദഹിയ്യത്തറവ് നടത്തലാകുന്നു. ബലിപെരുന്നാളിന്റെ എന്ന് വിശ്വാസികളായ നമ്മൾ ചെയ്യുന്ന സുകൃതങ്ങൾ, സുന്നത്തായ കർമ്മങ്ങൾ, അതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമേതാണ്? അത് ഉദ്ഹിയ്യത്ത് കർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത് മുസ്ലിങ്ങളുടെ പൂർവിക ചര്യയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മൻ ദബഹ ബഅദ സ്വലാ, പെരുന്നാൾ നിസ്കാരാനന്തരം ആരെങ്കിലും അറവ് നടത്തിയാൽ തമ്മ നുസുകുഹു വഅസ്വാബ സുന്നത്തൽ മുസ്ലിമീൻ, അവൻ മുസ്ലിങ്ങളുടെ ചര്യയെ എത്തിച്ചവനാണ്, അവന്റെ ഇബാദത്തുകൾ പരിപൂർണമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യയിലെ ഉദഹിയ്യത്ത് കർമ്മം മഹാനായ സയ്യിദ് ബിൻ അർഖം തങ്ങൾ ചോദിക്കുന്നുണ്ട്, മാ ഹാദിഹിൽ യാ റസൂലല്ലാഹ്, നബിയെ, ഈ ഉദ്ഹിയ്യത്ത് കർമ്മത്തിന്റെ നില എന്താണ്, കാര്യം എന്താണ്? നബി തങ്ങളെ മറുപടി, സുന്നത്തു അബീക്കും ഇബ്രാഹീം, നിങ്ങളെ പിതാവായ ഇബ്രാഹിം നബിയുടെ ചര്യയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്മൾ ദിനേന സ്മരിക്കുന്നുണ്ട്, നിസ്കാരത്തിൽ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. വജ്അൽ ലീ ലിസാന സുദ്ഖിൻ ഫിൽ ആഖിരീൻ വജ്അൽ ലീ മിൻ വറദതി ജന്നത്തിൻ നഈം. ഇബ്രാഹിം നബിയുടെ ദുആയാ, പടച്ചവനെ, പിൽക്കാലക്കാരായ ആളുകളിൽ ഖിയാമത്ത് നാൾ വരെ എനിക്ക് നീ സൽപ്പേര് നിലനിർത്തണം അല്ലാ. പല കർമ്മങ്ങളിലൂടെ മഹാനവറുകളെ ചര്യയും മഹാനവറുകളോടുള്ള പിന്തുടർച്ചയും നമ്മളിവിടെ വെളിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നബി തങ്ങളോട് ചോദ്യം, യാ റസൂലല്ലാഹ് മാ ഹാദിഹിൽ അളാഹി, ഈ ഉദ്ഹിയ്യത്തിന്റെ നില എന്താണ്? ഈ ഉദ്ഹിയ്യത്ത് മൃഗങ്ങളെ കാര്യം എന്താണ്? സുന്നത്തു അബീക്കും ഇബ്രാഹീം, അത് നിങ്ങളെ പിതാവ് ഇബ്രാഹിം നബിയുടെ ചര്യയാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഖാമ ബിൽ മദീനത്തി ശരീഫത്തി അശറ സിനീൻ, പത്ത് കൊല്ലമാണ് നബി തങ്ങൾ മദീനയിൽ താമസിച്ചത്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന, ഇമാം മുസ്നദ് അഹ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ മദീനത്തി അശറ സിനീൻ, പത്ത് കൊല്ലം തങ്ങൾ മദീനയിൽ താമസിച്ചു. യുളഹി ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്നവരായിട്ട് നബി തങ്ങൾ വളരെ പ്രാധാന്യത്തോടെ നിർവഹിച്ച കർമ്മമാണ് ഉദ്ഹിയ്യ കർമ്മം എന്ന് പറയുന്നത്. സൽസബീലൻ സാറ ഫീഹി സയ്യിദു സാദാതി സിർ. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾ അഖ്വാലിലും അഫ്ആലിലും ഹാലാത്തുകളിലും അനുധാവനം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവരാണ്. ഫി ഹാലിഹി വഫആലിഹി വമഖാലിഹി ഫതതബ്ബഅന്ന വതാബിഅൻ ലാ തഅദിലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചര്യ സ്വഹാബത്തിന്റെ വഴക്കം അതായിരുന്നു. ഈ വിഷയത്തിൽ നബി തങ്ങളെ ചര്യ എന്താണ്? അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനിപ്പോൾ ചൊല്ലിയ കവിത സൽസബീലൻ സാറ ഫീഹി സയ്യിദു സാദാത്തി സിർ, ഇമാം ഉമറുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു എഴുതിയ അല്ലഫൽ അലിഫാൻ. അറബി അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ വരി വീതം. അല്ലഫൽ അലിഫു നിളാമ മദ്ഹി അഅലൽ അലി ആൽ അവല السطور ബിസ്മിൽ ലാഹി ബദ്അൽ ഖാലിഖി ഖാൽ. അല്ലഫൽ അലിഫ് എന്ന് പറയുന്ന നല്ല ചന്തമുള്ള പ്രവാചക പ്രകീർത്തന കാവ്യമാണ്. അതിന് പല വിശദീകരണങ്ങളും എഴുതപ്പെട്ടിട്ടുണ്ട്. മഹാനായ അബ്ദുൽ ഖാദിർ ശൈഖ് നഖ്ശബന്ദി താനൂരി മഹാനവർകൾ എഴുതിയ അവാരിഫുൽ മആരിഫ് എന്ന് പറയുന്ന ഒരു ചെറിയ വ്യാഖ്യാനമുണ്ട്. അത് മേടിക്കാൻ കിട്ടും. കിടങ്ങയൻ ഇബ്രാഹിം മുസ്ലിയാർ എഴുതിയിട്ടുണ്ട്, വേറെ പലരും എഴുതിയിട്ടുണ്ട്. ഈ അബ്ദുറഹ്മാൻ ശൈഖ് എഴുതിയ ഈ അവാരിഫുൽ മആരിഫിൽ കാണാം ഈ ബൈത്തിന്റെ വിശദീകരണത്തിൽ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളാണെന്നാണ് എൻ്റെ ഓർമ്മ. കാന ലാ യഅ്കുലുൽ ബിത്തീഖ്, മഹാനവർകൾ വത്തക്ക കഴിക്കാറില്ല, വത്തക്ക കഴിക്കാറുണ്ടായിരുന്നില്ല. അതിന് മഹാനവർകൾ പറഞ്ഞ മറുപടി ലം യബ്ലുഗ്നി കൈഫ അകലഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങൾ വത്തക്ക കഴിച്ചിട്ടില്ല എന്നല്ല, ആ കഴിച്ചതും കഴിച്ചതും മറ്റു കിതാബുകളിൽ കാണാം. നബി തങ്ങൾ എങ്ങനെയാണ് കഴിച്ചതെന്ന വിവരം എനിക്ക് ലഭിച്ചിട്ടില്ല, അതുകൊണ്ടത് ഒഴിവാക്കുകയാണ്. സുന്നത്ത് ഫോളോ ചെയ്യുന്ന വിഷയത്തിൽ അവരുടെ മാതൃകയാണ്. ഏത് വിഷയത്തിലും ആ സുന്നത്തുണ്ട്, നമ്മളതിങ്ങനെ അവഗണിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച എന്നോ പറഞ്ഞല്ലോ, ഒരു ദിവസം വിശ്വാസികളായ നമ്മൾ ആചരിക്കേണ്ട സുന്നത്തായ കാര്യങ്ങൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എത്ര ഉണ്ട്. നിസ്കാരവുമായി ബന്ധപ്പെട്ട സുന്നത്ത് എത്ര ഉണ്ട്, വുളൂഉമായി ബന്ധപ്പെട്ട സുന്നത്ത് എത്ര ഉണ്ട്. അപ്പൊ നമ്മൾ എല്ലാവരും ആ വിഷയത്തിൽ അലസത കാണിക്കുന്നവരാണ്, അനാസ്ഥയുള്ളവരാണ്. ഇപ്പൊ മിസ്വാക്ക് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു സുന്നത്താണ്. ആ മിസ്വാക്ക് സുന്നത്തുള്ള സ്ഥലങ്ങൾ എത്രയോ ഉണ്ട്. നമ്മുടെ ഫിഖഹിന്റെ കിതാബിൽ പരിശോധിച്ചാൽ എഴുപതിലേറെ ഒരുപാട് സ്ഥലങ്ങൾ മിസ്വാക്ക് സുന്നത്തുള്ള സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉളൂഇന്റെ സുന്നത്തായ മിസ്വാക്ക്, ഉളൂഇന്റെ സുന്നത്തായ മിസ്വാക്ക് എവിടെയാണ്? മുൻകൈ കഴുകി വായിൽ വെള്ളം കുപ്ലിക്കുന്നതിനിടയിലാണ് ഉളൂഇന്റെ സുന്നത്തായ ഉളൂഇന്റെ സുന്നത്തായ മിസ്വാക്കിന്റെ സ്ഥാനം എന്ന് ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു. അതേസമയം അതിന്റെ മുമ്പൊരു മിസ്വാക്ക് സുന്നത്തുണ്ട്. അതെന്തിനാ? ഈ മുൻകൈ കഴുകുന്ന സമയത്ത് നമ്മൾ ബിസ്മി ചൊല്ലുമല്ലോ, അപ്പൊ ദിക്ർ ചൊല്ലാൻ വേണ്ടി മിസ്വാക്ക് സുന്നത്തുണ്ട്. അങ്ങനെ പല സ്ഥലത്തും ഒരുപാടുണ്ട്. അപ്പൊ നബിതങ്ങളെ സുന്നത്ത് എവിടെയും നമ്മൾ പരിഗണിക്കണം. ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്നത് നബിതങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. മദീനയിൽ താമസിച്ച പത്ത് വർഷക്കാലവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ചത് യുളഹി ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്നവരായിട്ടാണ്. എന്താണ് ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിച്ചാലുള്ള നേട്ടം? ഇന്നഹു ലയഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വഅശ്ആരിഹാ വഅളലാഫിഹാ. നബി തങ്ങൾ പറയുന്നു, ഈ ഉദ്ഹിയ്യത്ത് മൃഗം നാളെ ഖിയാമത്ത് നാളിൽ പരലോകത്ത് വരും. എങ്ങനെ വരും? അതിന്റെ സർവാംഗങ്ങളോടെയും വരും. അതിന്റെ രോമങ്ങളുണ്ടാകും, അതിന്റെ കുളമ്പുകളുണ്ടാകും, അതുപോലെ തന്നെ അതിന്റെ കൊമ്പുകളുണ്ടാകും. അങ്ങനെ സമ്പൂർണമായ മൃഗം വരും. അതെന്തിനാണ്? ബുജൈരിമി എഴുതിയത് കാണാം. ഇയാൾക്ക് സഞ്ചരിച്ച് സിറാത്ത് പാലം വിട്ട് കടന്നു പോകാനുള്ളതാണ്. സിറാത്ത് പാലം ദ്രുതഗതിയിൽ വിട്ട് കടക്കണോ? ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിച്ചോളൂ. ഉദ്ഹിയ്യത്ത് കർമ്മത്തിന്റെ ഒരു മഹത്വമാണ്. അങ്ങനെ ആ ഉദ്ഹിയ്യത്ത് മൃഗത്തിന്റെ രക്തം ഭൂമിയിൽ പതിക്കുന്നതിന്റെ മുമ്പ് തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ വളരെ സ്വീകാര്യമായ ഒരിടത്തത് സംഭവിച്ചു പോയി എന്നാണ് ഹദീസിൽ പറയുന്നത്. ഫാത്തിമ റളിയല്ലാഹു അൻഹായോട് നബി തങ്ങൾ പറഞ്ഞില്ല, ഖൂമി ഇലാ ഉദ്ഹിയ്യതികി, ഫാത്തിമ നിന്റെ ഉദ്ഹിയ്യത്ത് കൊള്ള എഴുന്നേൽക്കുക, ഫശ്ഹദിഹാ, അതിന് നീ സാക്ഷിയാകുക. അതൊക്കെ ഇൻഷാ അല്ലാഹ് ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയും. ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉദ്ഹിയ്യത്ത് ഇറക്കുന്ന ആളുകളുണ്ടല്ലോ, നമുക്ക് വിശദമായ ഒരു ക്ലാസ്സിനതുമായി സംഘടിപ്പിക്കാം. കഴിഞ്ഞ വർഷം ഞാൻ എടുത്തിരുന്ന ക്ലാസ് ഇപ്പൊ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. അതിങ്ങനെ അല്പാൽപ്പായി കേട്ടാൽ ചടപ്പുണ്ടാവില്ല, അത് അങ്ങനെ വിടുന്നത്. ഒറ്റയടി രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ആരെ കിട്ടാനാണ് ഇവിടെ? അപ്പൊ അതിനാണ് അങ്ങനെ വിടുന്നത്. വിശദമായി നമ്മുടെ ഫിഖഹിന്റെ കിതാബ് അപഗ്രഥിച്ചു പറഞ്ഞതാണ്. അപ്പൊ അതിലൊരു പ്രധാനപ്പെട്ട സുന്നത്താണ് ഈ ഉദഹയ്യത്ത്. നമ്മുടെ ഉദഹയ്യത്ത് അറക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ തന്നെ അറക്കൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇനി അറക്കാൻ കഴിയില്ലേ, എന്നാലും അതിന് ഷഹാദത്ത്, അവിടെ നമ്മൾ സാക്ഷിയാവണം. അതാണ് ഫാത്തിമ ബീവിയോട് നബി തങ്ങൾ പറയുന്നത്, ഫശ്ഹദിഹാ ഫഇന്നഹു യുഗ്ഫറു ലക ഇൻദ അവ്വലി ഖത്റത്തിൻ തഖ്തുറു മിൻ ദമിഹാ കുല്ലു ദംബിൻ അമിൽതീഹി. ഫാത്തിമ, ഉദഹിയ്യത്ത് മൃഗത്തിന്റെ ആദ്യ തുള്ളി രക്തം ഭൂമിയിൽ പതിക്കുമ്പോഴേക്ക് നീ ചെയ്തു പോയ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. അപ്പോൾ മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ തങ്ങളുടെ ചോദ്യം, യാ റസൂലല്ലാഹ് ഹാദാ ലക വലി അഹ്ലി ബൈതിക ഖാസ്സ, ഇത് തങ്ങൾക്കും തങ്ങളെ കുടുംബത്തിനും മാത്രമുള്ളതാണോ? അങ്ങനെ ഉണ്ടല്ലോ ചില സംഗതികൾ. നബി തങ്ങളെ ഖസായിസ്, നബി തങ്ങൾക്ക് പ്രത്യേകമായ നമുക്ക് സുന്നത്തുള്ള പല കാര്യങ്ങളും തങ്ങൾക്ക് നിർബന്ധമായിരിക്കും. അങ്ങനെ പല പ്രത്യേകതകളും തങ്ങൾക്കുണ്ടല്ലോ. അപ്പൊ ഈ ഉദഹിയ്യത്ത് കർമ്മം നിർവഹിച്ചാൽ അതിന്റെ ആദ്യ തുള്ളി രക്തം ഭൂമിയിൽ പതിക്കലോടെ നിങ്ങൾ ചെയ്തു പോയ സകലമാന തിന്മകളും പൊറുക്കപ്പെടുന്നു പറഞ്ഞപ്പോ ഇമ്രാൻ തങ്ങൾ ഇടപെടുകയാണ്. തങ്ങളെ, അത് തങ്ങൾക്കും കുടുംബത്തിനും മാത്രമാണോ, അതല്ല ലോക മുസ്ലിങ്ങൾക്ക് മൊത്തമുണ്ടോ? തങ്ങളെ മറുപടി ഇല്ല, ബല്ലിൽ മുസ്ലിമീന എല്ലാ മുസ്ലിങ്ങൾക്കുമുണ്ട്. വേറെ ഹദീസിൽ കാണാം, ബികുല്ലി ശഅറത്തിൻ ഹസന, ഉദ്ഹിയ്യത്ത് മൃഗത്തിന്റെ ഓരോ രോമത്തിനും ഒരു ഹസനത്ത് രേഖപ്പെടുത്തപ്പെടും, ഒരു ഹസനത്ത് രേഖപ്പെടുത്തപ്പെടും. ഇമാം ത്വബറാനിയുടെ ഹദീസിൽ കാണാം, ഒരാൾ നല്ല മനസ്സോടെ ഉദ്ഹിയ്യത്ത് നിർവഹിച്ചാൽ, അത് വളരെ പ്രധാനമാണ്. ഞാൻ നമ്മുടെ സുബഹിക്ക് ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു, ആ ക്ലാസ്സും ഗ്രൂപ്പിൽ വരാറുണ്ട്, എല്ലാവരും കേൾക്കണം. എന്താണ് പറഞ്ഞത്? ഒരാൾ നല്ല മനസ്സോടെ ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊരു എന്താ പറയാ, മേന്മ നടിക്കുന്ന സംഗതിയാണ്. ഓ, ഓനറക്കുന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ഇറക്കാതിരിക്കുക, ഓനൊന്നിറക്കുന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണം ഇറക്കണ്ടേ എന്നാ ചിന്താഗതി. അങ്ങനൊന്നും വേണ്ട, ആ വക ചിന്താഗതി ഒന്നും പാടില്ല. ഇഖ്ലാസോടെ നല്ല ചിന്തയോടെ, അതാണ് നല്ല മനസ്സോടെ ഒരാൾ ഉദ്ഹിയ്യത്ത് നിർവഹിച്ചാൽ കാനത് ലഹു ഹിജാബൻ മിനന്നാർ, അത് അവന് നരകത്തിന് നരകത്തെ തൊട്ടുള്ള കവചമായി തീരും, മറയായി തീരും. ഇവിടെ ഉദ്ഹിയ്യത്തിനെ കുറിച്ച് പറയാൻ ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ പറയാൻ, വൽ അസ്ലു ഫീ മശ്റൂഇയ്യതിഹാ അൽ കിതാബു വസ്സുന്നത്തു വഇജ്മാഉൽ ഉമ്മ. ഖുർആനും നബി തങ്ങളുടെ ഹദീസും ലോക പണ്ഡിതരുടെ ഏകോപനവും ഈ വിഷയത്തിലുണ്ട്. ഉദ്ഹിയ്യത്ത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. മദ്ഹബുന അന്ന തദ്ഹിയ്യത സുന്നത്തുൻ മുഅക്കദ. ശേഷിയുള്ള ആളുകൾക്ക് ഉദ്ഹിയ്യത്ത് ബലപ്പെട്ട സുന്നത്താണ്, അത് ഉപേക്ഷിക്കൽ കറാഹത്താണ്. അത് നിർബന്ധമാണെന്ന് അഭിപ്രായമുള്ളത് കൊണ്ട് അത് ഉപേക്ഷിക്കൽ എന്താണ്? കറാഹത്താണ് എന്ന് ഇമാം ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ എഴുതുകയാണ്. വീട്ടിൽ നമ്മുടെ കുടുംബക്കാർ ഒന്നിലധികം ആളുകളുണ്ട്, ഉദ്ഹിയ്യത്തിന് ശേഷിയുള്ള പലരുമുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഉദ്ഹിയ്യത്ത് അറുത്താൽ, യോഗ്യതയുള്ള ഒരാൾ ഉദ്ഹിയ്യത്ത് അറുത്താൽ മറ്റുള്ളവരെ തൊട്ട് ബാധ്യത വീടും, അറുത്താൾക്ക് മാത്രമേ കൂലി കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ മസാലയുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദമായി നമുക്ക് പിന്നീട് സംസാരിക്കാം. ചുരുക്കി പറഞ്ഞാൽ വളരെ മഹത്വമുള്ള പോരിഷയുള്ള കർമ്മമാണ്. അതിനിപ്പോ എന്ന് പറഞ്ഞാല് പെരുന്നാൾ രാവിന്റെ പെരുന്നാൾ രാവിന്റെയും പകലിന്റെയും, അതായത് ദുൽഹിജ്ജ പത്തിന്റെ ആ രാവ് പകല്, അന്ന് തന്റെയും തന്റെ ആശ്രിതരുടെയും ഭക്ഷണം, വസ്ത്രം, താമ ആ സൗകര്യങ്ങളൊക്കെ കഴിച്ച് കഴി കഴിഞ്ഞ് ഒരു ഉദഹിയ്യത്തിന്റെ മൃഗത്തെ സംഘടിപ്പിക്കാനുള്ള, അന്ന് പറഞ്ഞ പോത്ത്, ഒട്ടകം, അതല്ലെങ്കിൽ മാട് തന്നെ മനസ്സിൽ കാണണ്ട. ഉദഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു സുബഹല്ലേ, ഒരു സുബഹ് ഈ മാടിന്റെയോ അതുപോലെ തന്നെ ഈ പറഞ്ഞ ഒട്ടകത്തിന്റെ ഏഴിലൊന്നുണ്ടായാൽ തന്നെ ഉദഹിയ്യത്തായി. ഏഴിലൊന്ന് മിനിമം വേണം, അതിൽ ചുരുങ്ങാൻ പാടില്ല. ചുരുങ്ങാൻ പാടില്ല എന്നുള്ളത് കൂടാ. ഒരു ഏഴിലൊന്ന് എന്ന് പറയുന്നത് ഒരു ആടിന്റെ സ്ഥാനത്താണ്, ഒരാടിന്റെ സ്ഥാനത്താണ്. ഒരു ഈ മാട് അതുപോലെ ഒട്ടകൊക്കെ ഏഴാടിന്റെ സ്ഥാനത്താണ്, ഏഴാടിന്റെ സ്ഥാനത്താണ്. സംഗതി ഷെയർ കൂടുന്നതിനേക്കാളൊക്കെ നല്ലത് ഒരാടിനെ മേടിച്ച് അറക്കലന്നെ.
പക്ഷെ അങ്ങനെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് കുറെ ഗുണങ്ങൾ ഈ ഷെയർ ഉദ്ഹിയ്യത്തിൽ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് സംഗതി നമ്മൾ അങ്ങനെ അത് ആ നിലക്ക് പറഞ്ഞു പോകുന്നത്. അപ്പൊ ഏതായാലും ഒരാടിനെ മേടിക്കാൻ ഈ ഇതൊക്കെ കഴിഞ്ഞിട്ട് സാമ്പത്തിക ശേഷിയുണ്ടോ? അതല്ലെങ്കിൽ ഒരു പോത്തിന്റെയോ എരുമയുടെയോ പശുവിന്റെയോ കാളയുടെ അതൊക്കെ ഉദഹിയ്യത്തിന് പറ്റുന്ന മൃഗങ്ങളാ, മൂരിയൊക്കെ പറ്റും. അതിന്റെ ഒരു ഏഴിലൊന്ന് എത്ര ഇവിടെ കണക്ക്? എണ്ണായിരം, നിങ്ങള് ഏഴായിരം, ആ ഏഴായിരമൊക്കെ ഒരു പാകമുള്ള കണക്കാ. നമ്മളോടൊക്കെ ഒമ്പതിനായിരം പത്തായിരമൊക്കെ. ഏ ഇവിടെ എത്ര കഴിഞ്ഞ വർഷം എത്ര നടത്തും? ആ എൻ്റെ നാട്ടിലൊക്കെ നാൽപ്പത്തൊമ്പത് അമ്പതെണ്ണം ഇറക്കും, വലിയ മഹല്ല. അപ്പോ ഒരു ഏഴായിരം രൂപ ഉണ്ടെങ്കിൽ അയാൾക്ക് ഉദഹിയ്യത്ത് സുന്നത്തിന്റെ ഇത് വന്നാൽ അത് ഉപേക്ഷിക്കൽ എന്തായിട്ട് വരും? കറാഹത്തായിട്ട്. അപ്പൊ എല്ലാവരും ആ ഒരു മഹത്തായ കർമ്മത്തിലേക്ക് മുന്നിട്ടിറങ്ങുക, അത് വിജയിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
അതുമായി ബന്ധ.